സാബു എവിടെന്നാവോ?
പോയി പോയി വന്നായിരുന്നു.
വന്നിരുന്നോ?
ഉം.
സാബു.
ഉം. വന്നിട്ട് പോയി.
കണ്ടോ?
ആരെ സാബുനെ?
അല്ല, ആനയെ കണ്ടോന്നത്.
ഏയ്, അവനെ കണ്ടില്ല.
നമുക്ക് അങ്ങോട്ട് കയറി നോക്കാം. ഇയാൾ ഇരിങ്ങാലക്കുടയുള്ള പരിപാടിയായിരുന്നു.
അല്ല.
കൊച്ചാ വരുന്നുണ്ടോ?
ഉം.
സ്ഥലത്ത്
പുതിയ പോലെ കുശിയിട്ട് കളിക്കും.
10-15 എണ്ണം ഉണ്ട് തോന്നുന്നല്ലേ
ഉം.
അപ്പുറത്ത്?
ഉള്ളിലുണ്ട്, ഉള്ളിൽ വേറെ ഓടി മരമൊക്കെ മറിക്കുന്നുണ്ട്.
കൊമ്പന്മാര് കൂടുതലാണല്ലോ
മിണ്ടല്ലേക്കാ, മിണ്ടല്ല, നമ്മുടെ സൗണ്ട് കേൾക്കാൻ നിൽക്കുക ഓടാൻ.
ഏ?
ഇത് അത് ഭയങ്കര പേടിയാണ്. കൊമ്പൻ തമ്മിൽ ഇടി കൂടുമ്പോൾ ചെറുത് ഓടി ചെല്ലുന്നുണ്ട്.
ഉം.
കളിക്കാണോ അല്ലെങ്കിൽ
ആ കളി.
ചെറുതിനെ പ്രാക്ടീസ് ചെയ്യണം അവര്. ആ ചെറുത് ചെല്ലണൊക്കെ.
ചെറുതാ നല്ലത്.
ചെറിയ കൊമ്പ്.
നാല് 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 നാലെണ്ണം.
ഒരു ചെറിയ കൊമ്പനുണ്ടല്ലോ.
നാലെണ്ണം മൊത്തം നാലെണ്ണം.
കൊമ്പുണ്ടതില്.
ഇവന്മാരിപ്പോ ഇടികൂടി പോയതാ.
നോക്ക് ഇതിലേ മറ്റവൻ വരുന്നുണ്ട്.
ഞാൻ മതി.
ഓക്കെ.
ഓക്കെ, ആ സ്റ്റാർട്ട്.
എൻ്റെ മോനെ ഒടുക്കത്തെ വീഡിയോ.
എന്നിട്ട് കാണിക്കണവര് കിടന്നു കിടന്നു. ദേ അതിന്റെ മുകളിൽ കയറുന്നു.
ഉരുണ്ടൊന്ന് വീഴണം. ദൈവമേ, ഇന്നത്തെ ദിവസത്തേക്ക് ഇത് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ
ഇത് കുഴപ്പമില്ല.
അല്ലപ്പോ ഗൗരവത്തിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഓ പിന്നെ വലിയ ഇടിയോ അത്.
ഒരു വരവൂര്.
ഇതിപ്പോ തമാശയാണ്.
എപ്പോൾ വേണേലും കാര്യമാവാം.
പക്ഷെ അവിടെ ഇരുത്തി അവർ അടിപ്പിക്കണില്ലേ അവൻ. അതിലേ പോരുന്നു ഇനി അവര് അതിലങ്ങനെ. ആ അതെ.
എത്ര പേരുണ്ടാ?
ഏ
കാണുന്നുണ്ടോ?
എന്ത്?
ആ ചെറുതടക്കം
അഞ്ചെണ്ണം.
അഞ്ചാളാ.
എല്ലാ രാജ്യങ്ങളും വന്യമൃഗശല്യം കൊണ്ട് ബുദ്ധിമുട്ടി കിടക്കുക. 6:20 സമയം കേട്ടോ.
ആ ചെറുതിന് കൊമ്പുണ്ട്. ഇത് കണ്ടോ? ഈ ഗ്യാപ്പ് കൂടി കാണുന്നതിന് ആ വലുതിന്റെ കുഞ്ഞുള്ള
അഞ്ച് കൊമ്പൻ, അഞ്ച് കൊമ്പൻ.
രണ്ട് കുഞ്ഞു.
ഒരു ചെറിയ പൊടിയുണ്ട്.
അത് നേരത്തെ പാൽ കുടിക്കായിരുന്നു.
അതിപ്പോ എത്തിട്ടോ.
ഏത്?
ഇപ്പൊ എത്തുന്നത്.
എവിടെ?
അതിപ്പോ ഇവിടെ എത്തുന്നത് കാരണം വരവ് സ്പീഡാക്കിണ്ടായിരുന്നു.
ഇത് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് തുറന്ന് പോകും.
6:20.
6:45 മതി വരും. നമ്മൾ 6:25.
കഴിഞ്ഞ മിനിഞ്ഞാന്നങ്ങനെ ഈ അവിടെ നോമ്പ് അവിടെ കാണാണ്ട് വിളിച്ചിട്ടുണ്ടാവും.
നോട് വിളിച്ച് പറയുക.
ആ മറ്റേ ആ വലിയ കൊമ്പനാ ഉള്ളത് ഒറ്റയ്ക്കിട്ട് നടക്കും.
ഇന്നലെ മിനിഞ്ഞാന്നാ.
മിനിഞ്ഞാന്നല്ലേ, ഇന്നലെ അല്ലേ?
ഇന്നലെ, ഇന്നലെ.
ഇന്നലെ ഫുഡൊക്കെ ഉണ്ടാവുന്നായിരുന്നു.
ആര്? നിങ്ങളാ?
നോമ്പ് തുറക്കണേ തുറക്കാം. നിങ്ങള് മറ്റേ പറ്റിച്ച മാതിരി ഞാൻ എന്തേലും പറ്റിച്ച ഇഷ്ടം പോലെ ഉണ്ട്.
ആ, ഇവിടെ ഞാൻ തുടങ്ങാൻ നല്ല സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും.
ഇങ്ങോട്ട് വരുന്നുണ്ട്.
അവരിങ്ങോട്ട് പതുക്കെ പതുക്കെ ഇങ്ങനെ പോരാട്ടോ.
കുറച്ചേരം അപ്പുറത്തെ പോയി മാറി നിന്നെങ്കിൽ അത് വരില്ലേ?
അപ്പോഴേക്ക് നമുക്ക് നോമ്പ് തുറക്കാൻ സമയമാവും.
ഈ വെള്ളം ഭക്ഷണം കുറവുണ്ടോ?
എത്ര നേരം പിടിക്കുന്നില്ല, കുറച്ചു നേരം കൂടെ നോക്കി.
അത് പാടില്ല. എന്ത് പറയും? അതാ എന്ത്?
പതുക്കെ മൂവ് ചെയ്യുന്നുണ്ടെങ്കിൽ
അവര് പതുക്കെ നല്ല അതിപ്പോ ഇവിടെ എത്തും.